റഷ്യ യുക്രൈൻ യുദ്ധം കനക്കുന്നതിനിടെ റഷ്യക്ക് പിന്തുണയുമായി ഇറാന്റെ ഇടപെടൽ. യുക്രൈൻ സൈന്യത്തെ നേരിടാൻ ഒരു കപ്പൽ നിറയെ മിസൈലുകളാണ് റഷ്യക്കായി ഇറാൻ നൽകിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലെ ആയുധ ഇടപാട് അമേരിക്ക സ്ഥിരീകരിക്കുകയും ചെയ്തു. നിലവിൽ പരുങ്ങലിലായിരിക്കുന്ന യുക്രൈന് കൂടുതൽ തിരിച്ചടിയാകും ഇറാന്റെ ഈ ഇടപെടൽ. ഇറാന്റെ ഈ സഹായത്തിന് പിന്നിൽ ചില പ്രത്യുപകാരങ്ങൾ ഇറാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതെന്തെന്ന് വഴിയെ പറയാം. ഈ മാസത്തിന്റെ ആദ്യ ദിവസങ്ങളിലാണ് ഇറാനിലെ അമീറാബാദ് തുറമുഖത്ത് നിന്ന് പോർട്ട് ഒയില ത്രീ എന്ന റഷ്യൻ കപ്പലിൽ ആയുധങ്ങൾ മോസ്കോയിലേക്ക് എത്തിച്ചത്. മാക്സാർ ടെക്നോളജിയുടെ സാറ്റലൈറ്റിൽ പതിഞ്ഞ ചിത്രങ്ങളിൽ നിന്നാണ് ഈ വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്. അഞ്ഞൂറ് കിലോ സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ കഴിയുന്ന ഫത്തേഹ് നൂറ്റിപ്പത്ത്, വൻ സ്ഫോടക വസ്തുക്കളുമായി എഴുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുന്ന സോൾഫഗർ എന്നീ മിസൈലുകളാണ് റഷ്യയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം റഷ്യ ഈ മിസൈലുകൾ യുദ്ധമുഖത്ത് ഇറക്കിയിട്ടില്ല. എന്നാൽ ഇവ ഉപയോഗിക്കാൻ സൈനികർക്കുള്ള പരിശീലനം മുറയ്ക്ക് നടക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സേനകളിൽ ഒന്നായ റഷ്യക്ക് ഇറാന്റെ മിസൈലുകൾ കിട്ടിയിട്ട് വേണോ യുദ്ധം ചെയ്യാൻ? ന്യായമായ സംശയമാണ്. എന്നാൽ വിലക്കുറവാണ് റഷ്യയെ ഈ ഡീലിലേക്ക് എത്തിച്ചത്. രണ്ടര വർഷമായി യുദ്ധം ചെയ്യുന്ന റഷ്യ ചില്ലറ പണമൊന്നുമല്ല ആയുധങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. ആ സമയത്ത് കുറഞ്ഞ വിലയ്ക്ക് വീര്യമുള്ള ആയുധങ്ങൾ ഏറെ എണ്ണം തരാമെന്ന് പറഞ്ഞാൽ എങ്ങനെ വേണ്ടെന്ന് വെക്കും? റഷ്യൻ മിസൈലുകളുടെ ഒരു യൂണിറ്റിന് അഞ്ച് ലക്ഷം യു എസ് ഡോളർ മുതൽ പതിമൂന്ന് മില്യൺ യു എസ് ഡോളറാണ് ചിലവ്. അതേസമയം ഇറാന്റെ മിസൈലുകൾക്ക് ഒരു ലക്ഷത്തി പതിനായിരം ഡോളർ മുതൽ ഒന്നര ലക്ഷം ഡോളർ വരെ വിലയുള്ളൂ. നിലവിൽ ചെറിയ ടാർഗറ്റുകൾ തകർക്കാൻ പോലും കെ എച്ച് നൂറ്റിയൊന്ന്, കാലിബർ, കിൻസാൽ എന്നിങ്ങനെയുള്ള ചിലവേറെയുള്ള മിസൈലുകളാണ് റഷ്യ ഉപയോഗിക്കുന്നത്. ഇനി പകരം ഇറാന്റെ മിസൈലുകൾ ഉപയോഗിക്കാം. ഇറാന്റെ ആയുധ സഹായ വിവരങ്ങൾ പുറത്തു വന്നതോടെ യുക്രൈന്റെ പ്രതികരണം വന്നു. ഫത്തേഹ് നൂറ്റിപ്പത്ത് അടക്കമുള്ള മിസൈലുകളെ ചെറുക്കാനുള്ള സംവിധാനം തങ്ങൾക്കില്ല എന്ന ആശങ്കയാണ് യുക്രൈൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇനി റഷ്യയിൽ നിന്ന് എന്താണ് പ്രത്യുപകാരമായി ഇറാൻ പ്രതീക്ഷിക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നടക്കുന്ന സംഘർഷങ്ങളിലും ഭാവിയിലും റഷ്യയുടെ സഹായങ്ങളാണ് ഇറാന്റെ നോട്ടം. റഷ്യയുടെ S U thirty five fighter ജെറ്റുകൾ, S four hundred air defence system എന്നിവയടക്കമുള്ള സൈനിക സംവിധാനങ്ങൾ ഇറാൻ ആവശ്യമാണ്. എന്നാൽ ഇതുവരെ റഷ്യ ഈ ആവശ്യങ്ങൾ ചെവിക്കൊണ്ടിരുന്നില്ല. സൗദി അറേബ്യയോട് അടുപ്പമില്ലാത്ത ഇറാനെ സഹായിക്കാനുള്ള മടി തന്നെയായിരുന്നു അതിന് കാരണം. എന്നാൽ ഇപ്പോൾ പ്രതിസന്ധി സമയത്തെ ഇറാന്റെ ഇടപെടൽ റഷ്യയ്ക്ക് മുൻ നിലപാട് മാറ്റാൻ ഉതകുന്നതാണ്. ഇത് മാത്രമല്ല, ഇറാന്റെ സ്പേസ് പ്രോഗ്രാമിന് നിർണായകമാകുന്ന വിവരങ്ങളും സംവിധാനങ്ങളും റഷ്യയിൽ നിന്ന് ഇറാൻ ലക്ഷ്യമിടുന്നു. അതേസമയം ഓഗസ്റ്റ് ആറിന് റഷ്യയുടെ കുർസ്ക് എന്ന ടൗൺ ആക്രമിച്ച് കീഴടക്കിയ യുക്രൈൻ ഒരു മാസത്തിനിപ്പുറം വലിയ തിരിച്ചടികളാണ് നേരിടുന്നത്. ആവശ്യത്തിന് ആയുധങ്ങളോ സൈന്യമോ ഇല്ലാതെ പ്രതിസന്ധിയിലാണ്. അതിനിടെയാണ് റഷ്യ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. ശത്രു സൈന്യത്തെ തടയാൻ തടവിൽ കഴിയുന്ന ക്രിമിനലുകളെ കൂടി യുദ്ധമുന്നണിയിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുകയാണ് യുക്രൈൻ.
മറ്റു രാജ്യങ്ങളുടെ ആയുധങ്ങൾ റഷ്യൻ അതിർത്തി കടന്ന് ഉപയോഗിക്കരുതെന്ന് യുക്രൈന് മേലുള്ള നിബന്ധന ഒഴിവാക്കണമെന്ന ആവശ്യം ബൈഡന് മുന്നിൽ ഉയർന്നിട്ടുണ്ട്. ട്രംപിന്റെ പാർട്ടിയായ റിപ്പബ്ലിക്കൻസിന് പുറമെ സ്വന്തം പാർട്ടിയായ ഡെമോക്രാറ്റ്സും ഈ ആവശ്യം ശക്തമാക്കിയിരുന്നു. കാലങ്ങളായി ഇതേ കാര്യം വ്ളോഡിമിർ സെലൻസ്കി ഉന്നയിക്കുന്നുണ്ട്. അമേരിക്ക അടക്കമുള്ള മറ്റ് രാജ്യങ്ങളുടെ ആയുധങ്ങൾ റഷ്യയിലേക്ക് പതിച്ചാൽ അത് മറ്റൊരു ലോകയുദ്ധത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്കയിലാണ് വൈറ്റ് ഹൗസ് അത് അംഗീകരിക്കാതിരുന്നത്. എന്നാൽ യുക്രൈനെ സഹായിക്കാൻ ബൈഡന്റെ മുന്നിൽ ഇപ്പോൾ മറ്റ് വഴികളുമില്ല. ഇക്കാര്യത്തിൽ വെള്ളിയാഴ്ച ജോ ബൈഡൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുമായി ചർച്ച നടത്തുമെന്ന് U S state secretary Antony Blinken അറിയിച്ചിട്ടുണ്ട്. റഷ്യ ഇറാന്റെ ആയുധങ്ങൾ മോസ്കോയിൽ എത്തിച്ച സ്ഥിതിക്ക് യുക്രൈന് കൂടുതൽ സഹായങ്ങൾ നൽകാനുള്ള ചുമതല തങ്ങൾക്കുണ്ടെന്നാണ് യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയുടെ പ്രതികരണം. ഇറാന്റെ മിസൈലുകൾ റഷ്യ ഉപയോഗിച്ചാൽ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് കടക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു.